Hi friends, Sachees world malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മറ്റൊരു വീഡിയോയിലൊക്കെ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇന്ന് ചൂണ്ടിടലാണ്. തേവരപ്പുഴ തേവരക്കായലിലാണ് ഇന്ന് ചൂണ്ടിടാൻ പോയേക്കണേ. ഇന്ന് നല്ല ഒരെണ്ണത്തിന് പൊക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കൊണ്ട് ഇന്ന് ക്യാമറമാൻ ആരുമില്ല, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഷൂട്ട് ചെയ്തേക്കണേ. അപ്പോൾ ചൂണ്ടിടൽ തുടങ്ങിയിട്ടുണ്ട്. അതെന്തോ അടിച്ചിട്ടുണ്ട്. അടിച്ചേക്കണ വേറെ ഒന്നുമല്ല, നമുക്കിത് വലിയ വേറെ മീൻ വലിയ മീനൊന്നും അല്ല കേട്ടോ അടിച്ചേക്കണേ സാധനം. അത് നിങ്ങൾക്ക് സസ്പെൻസാണ്, നിങ്ങൾ കാണുമ്പോൾ അറിയാം എന്താ സാധനമെന്ന്. പലരും കണ്ടിട്ടുള്ള ഇതാണ്. ഒരു മിക്ക മീൻപിടുത്തക്കാർക്കും അറിയാം ഇത് എന്ത് സാധനമെന്ന്. ഒരു മിക്ക ആൾക്കാർക്ക് ഇത് ശല്യമായിട്ട് തോന്നുന്ന ഒരു മീനാണ്. കടൽ തവള എന്നാണ് ഇതിനെ പറയണേ. ഇതാണ്ടോ, ഇവരാണ് കടൽ തവള. കാരണം നമ്മുടെ കല്ലിൻ്റെയൊക്കെ ഒരു ഷേപ്പാണ്, നമ്മുടെ കടക്കറുപ്പിൻ്റെയൊക്കെ ഏകദേശം ഒരു കളറായിട്ട് ഇവന് വരും. ഇവനിങ്ങനെ ഇങ്ങനെ പിടിച്ചിടുമ്പോൾ തന്നെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. അല്ല, നമ്മുടെ മൂങ്ങ മൂളില്ലേ അതുപോലെ അതുപോലെ ഇങ്ങനെ മൂളിക്കൊണ്ടിരിക്കും. നല്ല പല്ലുണ്ട് കേട്ടോ, വായിൽ കൈ വെച്ച് കടിക്കുക. പിന്നെ ഇവന് പ്രത്യേകതയുണ്ട്. ഇവന് നമ്മുടെ പിന്നെ അത്ര ചെറുതായിട്ട് കാണുമൊന്നും വേണ്ട, കടൽ തവള എന്ന് പറയുമ്പോൾ അത്ര ഇതായിട്ട് കാണുമൊന്നും വേണ്ട. ഇവനൊരു പ്രത്യേകതയുണ്ട്. ഇവനെ തൊലിയൊക്കെ പൊളിച്ച് നമ്മളെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലിവ് ആസ്മ രോഗികൾക്കൊക്കെ അടിപൊളി സാധനമാണ് ഇവൻ. നല്ലൊരു മരുന്നും കൂടിയാണ് ഇവൻ. അപ്പോൾ എല്ലാവർക്കും മിക്കവരും ഇത് കളയുള്ളൂ. സാധനം പിടിച്ചിട്ട് സാധാരണ ഇവരെല്ലാവരും നമ്മൾ കളയുകയാണ്. ഇപ്പോൾ ഉള്ളിലേക്കായി ഹുക്ക് ഉള്ളിലേക്കായി കഴിഞ്ഞാൽ വിഴുങ്ങിക്കളഞ്ഞേക്കും അവൻ. ഇപ്പം ഞാൻ തന്നെയാണ് വീഡിയോ എടുത്തേക്കണോണ്ട് എനിക്ക് എല്ലാം കൂടി രണ്ടും കൂടി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കൈ കൊണ്ടാണ് ചൂണ്ടക്കുളത്ത് ഊരാൻ നോക്കണേ. ഭയങ്കര പാടാണ് ഈ ഒറ്റയ്ക്ക് ചൂണ്ടിടാൻ വന്നേക്കണോണ്ട് ക്യാമറമാൻ ആരുമില്ല. അപ്പം അതുകൊണ്ട് വേണ്ട, അതെ ഒരു കണക്കിന് ഊരി എടുത്ത് ഞാൻ അവനെ. കണ്ട അവൻ്റെ പല്ല് കണ്ടോ, ഇങ്ങനെ അരാരം പോലത്തെ പല്ലാണ് അവൻ്റെ, ചെമ്പല്ലിയുടെ ഒക്കെ പോലത്തെ. കണ്ടോ അതിൻ്റെ ഉള്ളാണത്. കുറച്ച് കക്കയൊക്കെ വാ പൊളിച്ച് വെച്ചേക്കണ പോലത്തെ ഒരു ഷേപ്പ്. ഇവനവിടെ ഇട്ടേക്കുവാണ്. ഇവിടെ ഞാൻ നമ്മളിപ്പോൾ എന്തെങ്കിലും എടുക്കണില്ല, കറി വെക്കാൻ ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങ് കൊടുക്കും. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ചൂണ്ടിട്ടോണ്ട് നോക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഈ സാധനത്തിന് ആരും എടുക്കില്ല. ഇത് ആരൊക്കെ ചൂണ്ടിട്ടിട്ട് ഇങ്ങനെ ദേ ഇട്ടിട്ട് അവിടെ കിടന്ന് ഉണങ്ങിയ സാധനം. പിന്നെ ഇത്ര നേരം നമ്മൾ ചാളയായിട്ടാണ് ഇട്ടുകൊണ്ടിരുന്നത് വെച്ചാൽ ചാളയിൽ ഈ കൂരിയൊക്കെ അടിക്കുള്ളൂ. നമുക്ക് ഇനി ചെമ്പല്ലിക്കൊന്ന് ഇട്ട് നോക്കാം. ചെമ്പല്ലിക്ക് ഇടുന്നത് കണവാട്ട ഛേ സോറി കണമ്പാട്ട് ഇടണത്. ഇതേ കണമ്പിനാണ് ഞാൻ കോർത്ത് ഇടണത്. ഇത് രണ്ട് മറ്റേ ഗിൽറ്റും കൂടി ഇട്ടിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ വറ്റ അല്ലെങ്കിൽ ചെമ്പല്ലി, ആ ഉദ്ദേശത്തിലാണ് ഇട്ടേക്കണത്. ചെമ്പല്ലിക്ക് ഒന്നില്ലെങ്കിൽ ജീവനുള്ള ഫിഷ് വേണം, എന്തെങ്കിലും മീൻ വേണം. അല്ലെങ്കിൽ ജീവനുള്ള നമ്മുടെ കറുപ്പില്ലേ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അല്ലെന്നുണ്ടെങ്കിൽ തിളക്കമുള്ള മീൻ. ഇപ്പോൾ കണമ്പാണെങ്കിൽ നല്ല തിളക്കമായിരിക്കും ചെതമ്പലിനൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ കണമ്പിന് ഇട്ട് കൊടുത്തേക്കണേ. പത്ത് നാനൂറ് രൂപ കിലോന് വിലയുണ്ട്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് മേടിക്കുക. അപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നാനൂറ് രൂപ നോക്കണ്ട, ഒരു രണ്ട് രണ്ടര കിലോയുടെ ചെമ്പല്ലി കിട്ടിക്കഴിഞ്ഞാൽ ഇത് നാനൂറ് രൂപ ഒന്നുമല്ല, നമുക്ക് അതിൽ കൂടുതൽ പൈസ കിട്ടും. അതിലുപരി ഒരു എന്താ പറയണേ, ചെമ്പല്ലി നല്ല ടേസ്റ്റുള്ള മീനാണ്. അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നലെ വന്ന ചൂണ്ടിടാൻ വന്നവർക്കും കിട്ടി. ഒരു രണ്ട് മൂന്ന് മൂന്ന് കിലോത്തിൻ്റെ രണ്ട് കിലോത്തിൻ്റെ ഒക്കെ ഓരോ മീനും കിട്ടിയിട്ടുണ്ട്. ചെമ്പല്ലി ഇഷ്ടംമാതിരി അടിക്കുന്നുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. ഇനി ക്യാമറ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് കിട്ടിയാൽ തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ആ എന്തോ അടിച്ചിട്ടുണ്ട് കേട്ടോ. ക്യാമറ കറക്റ്റായിട്ട് കിട്ടാൻ കിട്ടണില്ല, അടിച്ചിട്ടുണ്ട്. ആണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ഇവനാണ് ചെമ്പല്ലി. കണ്ടാ ചെമ്പല്ലി എന്ന് വെറുതെ പറയണല്ല കേട്ടോ. എൻ്റെ പല്ല അതുപോലത്തെ പല്ല ചെമ്പല്ലി. കണ്ടാ ഒരു രണ്ടര മൂന്ന് കിലോ ഒക്കെ എടുക്കുന്നുണ്ട് സാധനം. കണ്ടത് ഈ മൂന്നെണ്ണമാണ് കിട്ടിയേക്കണേ. ഒരു വലുതും രണ്ട് ചെറുതുമാണ് കിട്ടിയേക്കണേ. ഒന്നും ഫോട്ടോ എടുക്കാനും ക്യാമറ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ, പിടിക്കണതൊന്നും. അത് കഴിഞ്ഞിട്ടുള്ളതാണ്. ഇത് പാലത്തിൻ്റെ മുകളിൽ നിന്നാട്ട് വരണേ. പാലം എന്ന് വെച്ചാൽ നമ്മുടെ റെയിൽവേയുടെ നമ്മുടെ പുതിയ പാലത്തിൻ്റെ നടുക്കൊരു പഴയ പാലമുണ്ട്. ആ പാലത്തിൽ നിന്നാണ് ചൂണ്ടയിടണത് താഴത്തോട്ട്. പിടിക്കാൻ പറ്റണില്ല, നല്ല വെയിറ്റും ഉണ്ട്, എന്ന് വെച്ചാൽ നല്ല പെടക്ക് വേണം, അതുകൊണ്ട് പിടിക്കാൻ പറ്റണില്ല. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇപ്പം എല്ലാവരും ഒന്ന് വന്ന് ഇട്ട് നോക്ക്, കിട്ടും. ഭാഗ്യവും കൂടി വേണം കേട്ടോ. ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് മീൻ കിട്ടുള്ളൂ. ഒന്നുകൂടി പൊക്കി നോക്കട്ടെ, എടുത്ത് വെക്കാൻ പറ്റുമോ നോക്കട്ടെ. കിടന്ന് പെടക്കണോണ്ട് ഒന്നത് പിടിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ പല്ല് കൊണ്ട് കഴിഞ്ഞാൽ കൈ മുറിയും. ഇപ്പം തന്നെ എൻ്റെ കൈ ഒന്ന് കീറിയിട്ടുണ്ട് ജസ്റ്റ് പല്ല് കൊണ്ടിട്ട്. അത്ര ഷാർപ്പാണ്, വെറുതെ പട്ടി കടിക്കണ പോലെ കടിച്ചു കളയും. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.